10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി അത്ഭുതപ്പെടുത്തുന്ന ഓഫറുകളുമായി വണ്ടൂർ മയൂരി ഗോൾഡിന്റെ ഡയമണ്ട് ഫെസ്റ്റ്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടർ ടി.കെ. ജാഫർ നിർവഹിച്ചു. ഈ മാസം 27 മുതൽ ഒക്ടോബർ 30 വരെയാണ് 2K25 diamonds fest ഒരുക്കിയിട്ടുള്ളത്. 10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകുന്നതിന് പുറമെ ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യമായും മയൂരി നൽകുന്നുണ്ട്. കൂടാതെ 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിങ്ങിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണത്തിന് പണിക്കൂലിയില്ലാതെ നൽകുന്നതും പ്രത്യേകതയാണ്. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണാവസരവും ഒരുക്കിയിട്ടുണ്ട്. Business desk, W Vision News.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി ഗോൾഡ് ആൻഡ്